Lok Sabha election അടുക്കുമ്പോൾ കേരളത്തിൽ ചർച്ചയാകുന്ന ഒരു മണ്ഡലമാണ് വടകര. TP ചന്ദ്രശേഖരന്റെ നാട് എന്നതും അവിടെ CPM-നെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നത് ശൈലജ ടീച്ചറാണ് എന്നതും തന്നെയാണ് വടകരയെ പ്രസക്തമാക്കുന്നത്. കോവിഡ് കാലത്തെ PPE kit ഇടപാടുകളുടെ പേരിൽ നടന്ന അഴിമതി ആരോപണങ്ങളിൽ അന്നത്തെ ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്ക് പങ്കുണ്ടെന്ന ആരോപണമാണ് UDF ഏറ്റവും ഒടുവിൽ രംഗത്തിറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് KK Shailaja നടത്തിയ അതിധീരമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ LDF തള്ളിമറിക്കുമ്പോഴാണ് അക്കാലത്തുണ്ടായ അഴിമതി ആരോപണം കൂടി UDF വാരിവലിച്ച് പുറത്തിടുന്നത്. തനിക്കെതിരെ നടത്തുന്ന ആരോപണങ്ങളിൽ പൊറുതിമുട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja. യാതൊരു തെളിവുമില്ലാതെയാണ് UDF തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതെന്നാണ് ശൈലജയുടെ ആരോപണം. അതേസമയം PPE കിറ്റുകളടക്കം അമിത വിലയിൽ വാങ്ങിയതിന്റെ കൃത്യമായ തെളിവുകളാണ് ഉന്നയിച്ചതെന്ന് UDF നേതാക്കൾ പറയുന്നു. വടകരയിൽ പ്രചരണം തുടങ്ങിയത് മുതൽ KK ശൈലജയ്ക്കെതിരെ കോവിഡ് കാല പർച്ചേസ് സംബന്ധിച്ച ആരോപണങ്ങളും UDF ഉന്നയിക്കുന്നുണ്ട്. കോവിഡ് കള്ളിയെ കെട്ടുകെട്ടിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ റോഡ് ഷോകളിലും മറ്റും ഉന്നയിക്കുന്ന UDF പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ ഇതിന് വലിയ പ്രചരണവും നൽകുന്നുണ്ട്. ഒരു ഭാഗത്ത് കോവിഡ് ഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ വെച്ച് KK Shailaja vote അഭ്യർത്ഥിക്കുമ്പോഴാണ് UDFന്റെ ഈ പ്രതിരോധം. പ്രതിസന്ധി ഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ രക്ഷിക്കാനായി നടത്തിയ ഇടപെടലിനെ കൊള്ളയായി ചിത്രീകരിച്ചാൽ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് ശൈലജ വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്നറിയിപ്പ് നൽകിയിട്ടും UDF നിലപാട് മാറ്റാത്ത സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതെന്ന് KK Shailaja പ്രതികരിച്ചു. അതേസമയം വസ്തുതകൾ മുൻനിർത്തിയുള്ള വിമർശനങ്ങൾ മാത്രമാണ് ഉന്നയിച്ചതെന്നാണ് വടകരയിലെ UDF നേതൃത്വത്തിന്റെ വിശദീകരണം. വടകരയിൽ UDF ഉയർത്തുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് കോവിഡ് അഴിമതിയാണെന്നതിൽ സംശയം വേണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പ്രചരണം പോയിട്ടില്ലെന്ന് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും വ്യക്തമാക്കി. 1.5 പതിറ്റാണ്ട് മുൻപ് CPM-ൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്ത മണ്ഡലം തിരികെ പിടിക്കുന്നതിന് ഭഗീരഥ പ്രയത്നത്തിലാണ് ഇടതുമുന്നണി. അതുകൊണ്ട് തന്നെയാണ് ഏറെ ജനപ്രിയയായ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെ തന്നെ പാർട്ടി കളത്തിലിറക്കിയത്. കോൺഗ്രസിലെ യുവതാരമായ പാലക്കാട് MLA Shafi പറമ്പിലിനെയാണ് മണ്ഡലം നിലനിർത്തുന്നതിനായി UDF രംഗത്തിറക്കിയത്. വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിലും 6ഇടത്തും LDF ആണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. വടകരയിൽ മാത്രമാണ് UDF പിന്തുണയോടെ മത്സരിച്ച RMP നേതാവ് KK Rama വിജയിച്ചത്. TP Chandrasekharan വധക്കേസിലെ പുതിയ പരിണാമങ്ങളും അക്രമ രാഷ്ട്രീയവും തന്നെയാണ് ഇക്കുറിയും CPM-നെ പ്രതിരോധത്തിലാക്കാൻ UDF വജ്രായുധമായി ഉപയോഗിക്കുന്നത്. TPയുടെ ചോര വീണ മണ്ണിൽ ഒരു ദശാബ്ദം പിന്നിട്ടിട്ടും CPM-ന് ഇതിനെ പ്രതിരോധിക്കാനായിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ KK Shailaja അതിവേഗം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയെങ്കിലും വൈകിയെത്തിയ ഷാഫി പ്രചരണത്തിൽ ഒപ്പത്തിനൊപ്പം എത്തിയിരിക്കുകയാണ്.